ബോർഡിന് റിപ്പോർട്ട് നൽകി. ഇസ്രയേൽ ബോംബാക്രമണം. അൽ അഖ്സ പള്ളി മുൻ ഇമാം കൊല്ലപ്പെട്ടു. മന്നം. Hi guys, welcome back to my channel.
അപ്പോൾ നമ്മുടെ ചങ്ക്രുവിന്റെ ഇൻട്രോയും പത്രം വായനയൊക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ ദിവസം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ന്യൂ ഇയർ ആണ്. അപ്പോൾ ചങ്ക്രു രാവിലെ പത്രമൊക്കെ വായിച്ച് എണീറ്റൊക്കെ ഇരുന്ന സമയത്താണ് നമ്മൾ സത്ത് എണീറ്റ് വരുന്നത്. സത്ത് എണീറ്റ് വന്ന് രാവിലെ ലൈറ്റൊക്കെ ഇട്ട് കുറച്ച് ജനലൊക്കെ തുറന്നിട്ട് പത്രം വായിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഡെയിലി ആഹാരം കഴിച്ചില്ലെങ്കിലും നമ്മൾ ചെയ്യുന്നൊരു പണിയാണ് ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ളത്. ഡ്രസ്സ് വാഷ് ചെയ്യാൻ കുറച്ച് മെഷീന്റെ അകത്ത് ഇട്ടു, അത് വാഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. പിന്നെ അടുത്ത സെറ്റ് വാഷ് ചെയ്യാൻ അവിടെ ഇട്ടേക്കുന്നു. അതിനുശേഷം ഞാനും ചങ്ക്രൂടി മുറ്റത്ത് നമ്മൾ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെക്കാൾ കൂടുതൽ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. ആ വേസ്റ്റ് ബാസ്ക്കറ്റ് 2 ദിവസത്തുള്ളിൽ നിറയുകയും ചെയ്യും. ഇത്രയും വേസ്റ്റ് എന്താ ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. എന്താ അപ്പോൾ ആ വേസ്റ്റൊക്കെ കത്തിച്ച്, വേസ്റ്റ് കത്തിച്ചിട്ട് ഞാൻ മുറ്റത്ത് മാവിന്റെ ഇല, അപ്പുറത്തെ മാവിന്റെ ഇല വീണ് കിടപ്പുണ്ട്. അപ്പോൾ അത് തൂക്കാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോൾ നമ്മുടെ പറമ്പല്ല സത്യം അപ്പുറത്തെ പറമ്പ് കേട്ടോ. അതിന്റെ ഓണേഴ്സ് എവിടേക്കോ ഫ്ലാറ്റിലും അമേരിക്കയിലും എവിടെയൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുക. പക്ഷെ നമ്മൾ മക്കളെയും കൊണ്ടിരിക്കുന്ന നമ്മുടെ പരിസരത്ത് അത്രയും കാടായിട്ട് അതിനകത്ത് പിഗും മറ്റേ കുറുക്കനും ഒക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്ത് കുറച്ച് സ്ഥലം നമ്മളങ്ങ് വൃത്തിയാക്കി ഇടുക എന്നുള്ളത്. ഇപ്പോൾ അവരെ നോക്കിയിരുന്നാൽ നമുക്ക് ഒരു മത്സരത്തിൽ നിൽക്കാമെന്നല്ലാതെ ഒന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മളന്നെ അങ്ങ് വൃത്തിയാക്കി ഇടുക. നമ്മുടെ റിലേറ്റീവും കൂടാണ്, റിലേറ്റീവാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു പ്രാവശ്യം ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തവർ വൃത്തിയാക്കി തന്നതാണ്. എപ്പോഴെപ്പോഴും പഞ്ചായത്തിൽ പരാതി കൊടുക്കുമ്പം അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. പഞ്ചായത്തിൽ പരാതി കൊടുത്തു എന്ന് പറഞ്ഞ് അവർ നമ്മളോട് പിണക്കം കാണിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാനും ചങ്ക്രൂടി ഇറങ്ങി. അപ്പോൾ ചങ്ക്രുവിന് ചെറിയ ചൂലൊന്നും പോരാ, വലിയ ചൂല് വെച്ച് തൂക്കണം എന്ന് ചങ്ക്രു തൂക്കുകയാണ്. കുറച്ച് തൂത്തിട്ട് ചങ്ക്രു പിൻവാങ്ങി. അതിനുശേഷം ഞാൻ ബാക്കിയുള്ള ഞാൻ തൂത്ത് എല്ലാം ശരിയാക്കി തീയൊക്കെ കത്തിച്ചിട്ട് വന്ന് കുറച്ച് തുണി വെളിയിൽ നനയ്ക്കാനുണ്ടായിരുന്നു, അത് നനച്ചു. ആ നനച്ചിറങ്ങിയിട്ട് ഞാൻ സത്തിനോട് പറഞ്ഞു, പത്രമൊക്കെ വായിച്ചിട്ട് ഇരിക്കുകയായിരുന്നു, രാവിലെ ഒന്നിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാമെന്ന് പറഞ്ഞതിന് സത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇനി പത്രം വായിച്ചു തീർന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ദേഷ്യപ്പെട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു പിന്നെ വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സത്ത് കുറച്ച് നേരം വെളിയിൽ ഇറങ്ങി നിന്നു. അപ്പോൾ ചങ്കുറും കുറച്ചൂടെയൊക്കെ കളിച്ചു. ഞാൻ തുണി നനച്ചത് കൊണ്ട് തന്നെ മുഷിഞ്ഞിരിക്കുവായിരുന്നു. അപ്പോൾ ഞാൻ ചങ്കുറിനോട് പറഞ്ഞു, ഞാൻ കുളിക്കുന്നതിന് മുമ്പ് നിന്നെ ഒന്ന് കുളിപ്പിക്കാമെന്ന് പറഞ്ഞ് ചങ്കുറിനെ കുളിപ്പിച്ചു. ചങ്കുറിനെ കുളിപ്പിച്ചിട്ട് ചങ്കുറു എന്റെ ഫ്യൂവൽ ടൈമാണ് ചങ്കുറിന്റെ കാറിന്റെ. അപ്പോൾ ചങ്കുറിന്റെ കാറിന്റെ ചാർജ് തീർന്നു പോയി. ചങ്കുറു അപ്പോൾ കാറ് ചാർജ് ചെയ്യാൻ കുത്തിയിടുക കേട്ടോ കുളിച്ചിട്ട് വന്നിട്ട്. അവന് ഞാൻ കുളിച്ചിട്ട് വരുന്നതിന് എന്റെ കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓടിക്കാൻ വന്നപ്പം കാറിന് ചാർജില്ല. അപ്പം കാറ് ചാർജ് ചെയ്യാൻ കുത്തിയിടും. അപ്പോൾ കാറ് ചാർജ് ചെയ്യാൻ കുത്തിയിട്ടപ്പോൾ അതിന്റെ ആ ചാർജിങ് പോയിന്റ് അവിടെ എത്തുന്നില്ല. അപ്പോൾ അവൻ കുറച്ച് കാർ റിവേഴ്സ് എടുത്തിട്ട് ചാർജിങ് പോയിന്റ് അഡ്ജസ്റ്റ് ചെയ്യുക.
ചങ്ക്രു ഞാനും രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി. സത്ത് പിന്നെ ഇപ്പോൾ തന്നെയാണ് കുളിക്കുന്നത്. അപ്പോൾ സത്ത് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കുളിച്ചാൽ മതി ഞാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ചങ്കുറിനെ കുളിപ്പിക്കുമ്പോഴത്തേക്ക് പിന്നെ ഞാനും വീണ്ടും എൻ്റെ ഡ്രസ്സ് വെള്ളമൊക്കെ വീഴുമല്ലോ. അപ്പോൾ ആദ്യം ചങ്കുറിനെ കുളിപ്പിച്ചിട്ട് ഞാനും കുളിച്ചു. ഞാനിത് കൂടെ കുളിക്കാൻ കയറിയാതെ ചങ്കുറു എന്തോ എടുക്കാൻ നോക്കാൻ വന്നേ. ഞാൻ വണ്ടി ഓടിച്ച് ചാർജ് ആയോ എന്നൊക്കെ. പിന്നെ കുത്തി ചാർജ് ചെയ്യാനിട്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ റെഡ് കത്തും. റെഡ് ഗ്രീൻ കത്തുന്നതാണ് വരെ ചാർജ് ചെയ്താൽ മതി. ഗ്രീൻ കത്തുമ്പം ചാർജിങ് കംപ്ലീറ്റ് ആവും. ഇവൻ കംപ്ലീറ്റ് ചാർജ് ചെയ്യാൻ അനുവദിക്കത്തില്ല, അതാ പെട്ടെന്ന് പെട്ടെന്ന് ചാർജ് ചെയ്യുന്നത്. ഞാനപ്പോഴത്തേക്ക് കുളിച്ച് വൃത്തിയായിട്ടൊക്കെ വന്നു. എന്നിട്ട് അപ്പോൾ അവിടെ സത്ത് ഞങ്ങളുടെ താഴെ നിന്ന് കളിക്കുമായിരുന്നു. സത്ത് അവിടെ എന്തൊക്കെയോ പറയുന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ ഒന്ന് രണ്ടോ അഭിപ്രായ വ്യത്യാസം നമ്മൾ വീഡിയോ കാണാറുണ്ടല്ലോ സ്ഥിരം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസമുണ്ട്. സത്തിന്റെ ഈ ഉടുപ്പ് മൊത്തം ത്രെഡാട്ടോ. ഈ ത്രെഡ് സത്ത് പറയുന്ന ചങ്ക്രു ഒരു ദിവസം വലിച്ചാന്നാണ് പറയുന്നത്. എന്നാൽ ചങ്ക്രു ശകലം വലിച്ചു, ബാക്കി ഇപ്പോൾ സത്ത് മെനക്കെട്ട് ഞാൻ നോക്കി വലിച്ചുകൊണ്ടിരിക്കുക. ചങ്ക്രു വലിച്ചാൽ എനിക്കറിയത്തില്ല, അമ്മുക്കുട്ടി ഞാൻ തൊട്ടിട്ടില്ല എന്നൊക്കെയാണ് സത്ത് പറയുന്നത്. ഞാൻ പിന്നെ ഒരു സിസർ എടുത്ത് കട്ട് ചെയ്ത് കൊടുത്തു. ചങ്ക്രു പത്രം വായിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയോ? അതിനകത്ത് അഡ്വർടൈസ്മെൻറ്റാണ് അവനെ മെയിനായിട്ട് ആകർഷിക്കുന്നത്. അപ്പോൾ അവന് ഓരോ ഡിസ്കൗണ്ട് ഉണ്ട്, അമ്മുക്കുട്ടി ഇത് കണ്ടോ അത് കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കുളിച്ചിട്ട് വന്ന ശേഷം അമ്മ ആണെങ്കിൽ ആ മുറിയിൽ റബ്ബർ വെട്ടുന്ന ആക്കുള്ള വെള്ളമൊക്കെ കലക്കി വെച്ചിട്ട് കതക് അടച്ച കേട്ടോ. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തെള്ളിയിടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. അപ്പോൾ സത്തിന് വീണ്ടും എന്തോ നമ്മൾ അഭിപ്രായ വ്യത്യാസം വന്നാൽ സത്തിന് മുഖം അങ്ങനെ ഇരിക്കുന്നത്. ആ അഭിപ്രായ വ്യത്യാസം വന്നത് എന്താണെന്ന് മനസ്സിലായോ? സത്ത് വിചാരിച്ചു ആ കോവയ്ക്ക മെഴുക്കോട്ടിരിക്കുന്നത് അപ്പോൾ സത്തിൻ്റെയാണ്. എനിക്ക് രാവിലെ മെഴുക്കോട്ടി വേണ്ട നമുക്കുട്ടിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ സത്ത് അങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നിനക്കല്ല, അത് എൻ്റെയാ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ സത്തിനോട്. എന്നിട്ട് ചങ്കൂരാണെങ്കിൽ നമ്മുടെ നാടൻ ചിക്കൻ വറുത്തരച്ച കറി ഉണ്ടായിരുന്നു. ചങ്കൂർ അതും പൽപ്പം കൂടെ കഴിക്കുന്നത്. സത്തിനും എനിക്കും ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ അവിടെ മെഴുക്കോട്ടി രാവിലെ കോവയ്ക്ക മെഴുക്കോട്ടി ഞാൻ ജസ്റ്റ് ഞാൻ എല്ലാം എടുത്തു. പിന്നെ നമ്മുടെ മീനച്ചാറിൻ്റെ അടിയിൽ ആ മീനിൻ്റെ പൊടിയെല്ലാം കിടന്നിട്ട് ശകലം ഗ്രേവി ഉണ്ടല്ലോ, അപ്പോൾ അതും എടുത്തു. അപ്പോൾ അത് അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത് ഗ്രേവി മീൻ ശകലം പൊടിയേ ഉള്ളൂ, മീനായിട്ടില്ല, പിന്നെ വിനാഗിരി ആയിരിക്കും മക്കൾക്ക് കൊടുക്കണ്ടെന്ന് ഞാൻ കൊടുത്തില്ല. ഞാൻ ശകലമേ എടുത്തുള്ളൂ, അങ്ങനെ വലുതായിട്ട് പൊടി എടുത്തില്ലായിരുന്നു. കാരണം അത് അരിച്ചെടുക്കുന്നതോടെ ഞാനും മക്കളും എടുത്തു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അമ്മ പത്തനംതിട്ടയ്ക്ക് പോകാം കേട്ടോ. പത്തനംതിട്ടയ്ക്ക് പോകാൻ ഓട്ടോ വന്നു. അപ്പോൾ അമ്മ പത്തനംതിട്ടയ്ക്ക് പോയ സമയത്ത് ഞാൻ കതക് അടയ്ക്കാൻ വേണ്ടി വന്നതാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വെളിയിൽ നിന്ന് ഞാൻ വെളിയിൽ നിന്ന് തുണിക്ക് പൊതുവേ എന്താ പിഴിയുന്നത് നല്ലപോലെ ആകാത്തതുകൊണ്ട് കുറച്ച് സമയം എടുക്കും ഉണങ്ങാൻ. നല്ല വെയിലുണ്ടെങ്കിലേ ഒറ്റ ഇതിൽ ഉണങ്ങത്തുള്ളൂ. അപ്പോൾ അമ്മ ഓട്ടോയിൽ കയറി പത്തനംതിട്ടയ്ക്ക് പോവാ കേട്ടോ. ആ സമയത്ത് വേറൊരു ഓട്ടോ വന്നേ, അമ്മ പോയ ഓട്ടോ പിറകിലാണ് പോകുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ സത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചങ്കുറു ഇങ്ങനെ ഇരുന്ന് ലാഗടിക്കുക, കഥയൊക്കെ പറഞ്ഞ ഇടയ്ക്ക് സത്തിനോടും വഴക്കുണ്ടാക്കി അവൻ അങ്ങോട്ടും നടന്ന് ഇങ്ങോട്ടും നടന്ന് എന്താ അവൻ കുലുക്കി കുളിക്കുകയെന്ന് പറയും. കാരണം അവൻ ഒട്ടും കഴിക്കത്തില്ല. ശകലം കഴിച്ചിങ്ങനെ മതി മതി ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ തൊണ്ടേ താപ്പോട്ട് ഇറക്കുന്ന പോലെ അവൻ നടക്കുന്നത്. അപ്പോൾ സത്തിനോട് ഞാൻ പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സത്ത് വീണ്ടും വന്നത് കാണിക്കുന്ന പരിപാടിയുണ്ടോ, ആ ഉടുപ്പിങ്ങനെ വലിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ആ ഉടുപ്പിനെ ആ തയ്യൽ ഇവിടെ ഇങ്ങനെ ബലം പിടി കീറത്തില്ലേ. ഞാൻ പറഞ്ഞു നീ പാടുന്നെങ്കിൽ വൃത്തിയായിട്ടിരുന്ന് പാട്, ഇങ്ങനെ ഉടുപ്പ് വലിച്ചു വെച്ചിങ്ങനെ പാടാതെ. അപ്പോൾ ഞാനത് അങ്ങനെ വെച്ചല്ല അമ്മൂട്ടി, അങ്ങനെ അറിഞ്ഞുകൊണ്ട് വെച്ചല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പാട്ട് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് വന്ന് രണ്ടുപേർക്കും ഞാൻ ടാബ് കൊടുത്തു. അവർ ഒത്തൊരുമയോടെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ടി വി കാണുമ്പോഴും ഒത്തൊരുമ എന്ന് പറഞ്ഞാൽ റിമോട്ട് കൈ വേണമെന്ന് വഴക്കുണ്ടാക്കും.
TV കാണുമ്പോൾ. ഒത്തൊരുമയായിട്ടിരുന്ന് കാണും. എന്നാലും ആദ്യം ഇവർ റിമോട്ട് എൻ്റെ കയ്യിലാണ്, അല്ലെ അതിങ്ങനെ അതിങ്ങനെ ഞാൻ തൊടാൻ നീ വഴക്കുണ്ടാക്കും. പിന്നെ ഈ ടാബും ആദ്യം ഞാൻ പിടിക്കാം നീ പിടിക്കാൻ വഴക്കുണ്ടാക്കും. എന്നാലും കണ്ടു തുടങ്ങുമ്പോൾ അങ്ങ് ഒത്തൊരുമയാവും. അപ്പോൾ ഒരു കുറച്ച് സമയം ഞാൻ TV ആണെങ്കിലും ടാബാണെങ്കിലും അങ്ങനെ കാണാൻ കൊടുക്കുള്ളൂ. അവർക്ക് ചെറിയ എൻ്റർടൈൻമെൻറ്റ്. പിന്നെ കൂടുതൽ സമയം അവർ പടം വരയ്ക്കുക, അല്ലെ പത്രം വായിക്കുക, പിന്നെ കലിഗ്ര പേപ്പറുകൾ വലിച്ചു കീറി വലിച്ചു കീറി തറയിലിടുക, അതൊക്കെയാണ് അവരുടെ ആനന്ദം. അപ്പോൾ സത്ത് എന്ത് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വരയ്ക്കുന്നത്. ഞാനും അമ്മുക്കുട്ടിയും കൂടി ഇരിക്കുക, രണ്ട് ഗേൾസിനെ വരയ്ക്കുക. ചങ്ക്രുവിനെ നോക്കിയിട്ടൊന്നും അവൾ വരയ്ക്കുന്നത് വരയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ. സത്ത് എന്തൊക്കെയോ വരയ്ക്കുന്നുണ്ട്. ചങ്ക്രു എന്ന് വെച്ചാൽ അത് അനുകരിച്ച് വരയ്ക്കണം എന്നുള്ളത് ചങ്ക്രു എത്ര നോക്കിയിട്ടും ട്രൈ ചെയ്തിട്ട് അതിനോട് എടുക്കുന്നില്ല. അപ്പോൾ ചങ്ക്രു ഇങ്ങനെ നിരാശ മട്ടി വരയ്ക്കുക. അതിനുശേഷം ഞങ്ങൾ അപ്പോഴത്തേക്ക് ഉച്ചയായി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അപ്പം എന്താ ഉച്ചയ്ക്ക് ഞങ്ങൾ അമ്മ അത്യാവശ്യം കറിയൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു. കുറച്ച് വെള്ളം കൂടെ തുടക്കാൻ ക്ലീൻ ചെയ്തു. അപ്പോൾ ഞാൻ മേളിൽ വന്നപ്പോൾ അവന് ബോളിട്ട് കളിക്കാൻ വേറെ ഒരു സ്ഥലവും ഇല്ലാഞ്ഞിട്ട് അവൻ ബെഡിൽ ബോളിട്ട് കളിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പയ്യെ താപ്പോട്ടിറങ്ങിയതാണ് കേട്ടോ ബോളിട്ട് കളിക്കാൻ. ശങ്കുർ ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് മേപ്പോട്ടും ഇങ്ങനെ പിടിക്കാനും ഇങ്ങനെ ഇങ്ങനെ കളിക്കാനാണ് ഇഷ്ടം. എറിഞ്ഞ് ബാറ്റിലടിക്കുന്നതിനേക്കാൾ ഇങ്ങനെ കളിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ സത്ത് കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സത്ത് കുളിക്കാൻ പോയ സമയത്ത് ശങ്കുർ പറഞ്ഞു, ഞാനെങ്കിൽ പാട്ട് പ്രാക്ടീസ് ചെയ്യാം, ഞാൻ രാവിലെ കുളിച്ചാലേ ഇനി കുളിക്കണ്ടായല്ലോ അമ്മുക്കുട്ടീന്നൊക്കെ ചോദിച്ചിട്ട് അവന് ഇരുന്ന് പാട്ട് പാടും കേട്ടോ. എൻ്റെ കൈയൊക്കെ അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മേടിക്കാൻ വേണ്ടി പോയതാണ്. കൊറിയർ വന്നിരുന്നിട്ട് 1.5 ആഴ്ച ആയതാണ്. ക്രിസ്മസിന് മുമ്പേ വന്നതാണ്. ശങ്കുറിൻ്റെ ഒരു ഷോർട്സ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് പനിയൊക്കെ ആയിട്ട് പോയില്ല, പിന്നെ പോയി മേടിക്കാൻ. അപ്പോൾ ശങ്കുറു വീഡിയോ എടുക്കണം. അപ്പോൾ ശങ്കുറിൻ്റെ വിരലുകളാണ് ക്യാമറയുടെ ഫ്രണ്ടിൽ കാണുന്നത്. വണ്ടി കൂടെ ഓടിച്ച് വരുന്നതുകൊണ്ട് അവൻ്റെ വിരലുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും കേട്ടോ. അവൻ്റെ ഫോൺ തറയിൽ പോകും അമ്മൂട്ടി, ഫോൺ തറയിൽ പോകും അമ്മൂട്ടി, അവൻ ഫോണിൽ ബലത്തിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനും ശങ്കുറും കൂടെ പോയിട്ട് വന്നപ്പോഴാണ് നമ്മുടെ പാല് വെളിയിരിക്കുന്നത് കണ്ടത്. അപ്പോൾ അമ്മുക്കുട്ടി ഞാൻ ഈ പച്ചപ്പാൽ ഇപ്പോൾ കുടിക്കും, നോക്കിക്കോ നോക്കിക്കോ വായി വെച്ച്. പക്ഷെ അതിന് മുമ്പ് അവൻ ബുദ്ധിയോടെ ആ കുപ്പി മുറുക്കി അടയ്ക്കുന്ന ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അബദ്ധത്തിലെങ്ങാനും പച്ചപ്പാൽ വായി വീണാലോ എന്ന്. അപ്പോൾ ഞങ്ങൾ അടുക്കള ഫ്രിഡ്ജിൽ പാൽ വയ്ക്കാൻ പോയപ്പോഴാണ് അമ്മ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമൊക്കെ ഇരിക്കുന്നത് കണ്ടേ. പ്ലംസും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വലിയൊരു കഥയുണ്ട്. ഞാൻ പക്ഷേ അത് ഷോർട്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഷോർട്സ് എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. എന്നാലും വീഡിയോക്കകത്ത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സത്തിനെ വഴിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ കളർഫുള്ളായിട്ട് വിൽക്കാനിരിക്കുന്ന കണ്ടപ്പോൾ തൊട്ട് അമ്മുക്കുട്ടി അത് മേടിച്ചു തരാമോ, ഇത് മേടിച്ചു തരാമോ, ഇത് മേടിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാം ഇവനത് കഴിക്കില്ല, അവൻ എന്തൊക്കെ കഴിക്കും, ഏതൊക്കെ ടേസ്റ്റുള്ള അവൻ കഴിക്കുമെന്ന് എനിക്ക് സത്യമായിട്ടും അറിയാം. അപ്പോൾ സത്തിനോട് അമ്മ, അപ്പോൾ സത്തിങ്ങനെ വീണ്ടും അമ്മ വിചാരിച്ചു അയ്യോ ഇവള് മേടിച്ച് കൊടുക്കുന്നില്ല വെച്ചാൽ അമ്മ അവനൊക്കെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചുകൊണ്ട് വന്നേ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ചായയും സ്നാക്സും കഴിച്ചു. സ്നാക്സും അമ്മ വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ആ ഡ്രാഗൺ ഫ്രൂട്ട് സത്ത് അപ്പം തന്നെ അമ്മയെ കൊണ്ട് ചായ കുടിച്ചതിന് പുറകെ തന്നെ കട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചങ്കുറു അതെടുത്തോണ്ട് ചങ്കുറു ഒരെണ്ണം കഴിക്കും കേട്ടോ. ചങ്കുറിൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, ആദ്യം കാണാനൊക്കെ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റിയാന്ന് കാണിക്കാൻ പോയി. പിന്നെ പിന്നെ അവൻ്റെ മുഖം മാറി മാറി വന്നു. അവൻ പിന്നെ വായിൽ നിന്നെടുത്തത് കളയുകയാണ് ചെയ്തത് കേട്ടോ.
ഇനി അവന് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ അവൻ്റെ ആ കയ്പ പരിപ്പുവട വന്നു. അപ്പോൾ നമ്മുടെ സത്തു തിന്നു കേട്ടോ. സത്ത് കൊണ്ടുവന്ന് ഞാനപ്പോൾ പരിപ്പുവടയും ചായയും കഴിക്കും. സത്തപ്പോൾ അമ്മൂട്ടി ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുക, ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുക. അപ്പോൾ ഞാനാദ്യം ഒരു ശക്കര വായി വെച്ചപ്പോഴേ എനിക്കും അത്ര ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ ഒത്തിരി ഇതില്ല, എന്നാലും ചെറിയൊരു ടേസ്റ്റ് കുറവുണ്ട്. പിന്നെ അവൻ്റെ തുള്ളി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് നോക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് വന്നിരുന്നു ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ സത്ത് വീണ്ടും പോയി അമ്മായി കൊണ്ട് മുളക് പൊടി ഉപ്പൊക്കെ ഇടിപ്പിച്ചിട്ടു. അപ്പോൾ അതിനിടയ്ക്ക് ചങ്കുറു അവിടെ ഇരുന്ന് ചുമ്മാ മൂക്കി കൈയിടും. അപ്പോൾ മൂക്കി കൈയിടില്ല, മൂക്കി കൈയിടാൻ കൈ പിടിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല അമ്മുക്കുട്ടി അഴുക്കിരിക്കും അഴുകിയോ, പിന്നെയും പിന്നെയും മുക്കി കൈയിടും. പിന്നെ ഇടാ ഇടാ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്ത് അവിടെ ഇരുന്ന് ശകലം വെള്ളം കൂടെ ഒക്കെ എടുത്ത് കുടിച്ചിട്ട് ഇരിക്കുമല്ലേ. ഡ്രാഗൺ ഫ്രൂട്ട് തിന്നിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ ഡ്രാഗൺ ഫ്രൂട്ട് ശകലം തിന്നിട്ട് അത്രയും മതി അതുകൊണ്ട് സത്ത് താഴെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളപ്പം വൈകിട്ടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോയി. ഡിന്നർ എന്ന് പറഞ്ഞാൽ നമുക്ക് ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ് ചെയ്തതുണ്ടായിരുന്നു. സത്തിന്റെ അഭ്യാസം ഇടയ്ക്ക് കണ്ടു കാണുമല്ലോ. ബീഫ് റോസ്റ്റ് ചെയ്തതും പൊറോട്ടയായിരുന്നു. പൊറോട്ടയെ അമ്മ പത്തനംതിട്ടയ്ക്ക് പോയിട്ട് വന്ന് മേടിച്ചുകൊണ്ട് വന്നേ കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ സത്ത് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് വെച്ച് ഡ്രാഗൺ ഫ്രൂട്ട് അതുപോലെ ബാക്കി. അവന് അത് പറ്റത്തില്ല, നീ ആ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചേ പറ്റൂ എന്ന് പറയുക കേട്ടോ. ചങ്കുറുടെ കയ്യിൽ രണ്ട് കറിയുണ്ട്. അതായത് ചങ്കുറിന് ആദ്യം ഞാൻ ബീഫ് എടുത്ത് റോസ്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ പറഞ്ഞു ബീഫ് എനിക്ക് വേണ്ട, ഈ ചിക്കൻ മതി തോന്നുന്നു. അപ്പോൾ നമ്മുടെ വറുത്ത ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അവൻ എന്താ എനിക്ക് ഞാനിപ്പോൾ പറയാമേ, സത്താണ് നമ്മുടെ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കും കേട്ടോ. പെട്ട അവസ്ഥയാണ് സത്തിന്. വേണമെന്ന് പറയുകയും ചെയ്തു, അമ്മ മേടിച്ചുകൊണ്ട് വരികയും ചെയ്തു, തിന്നാനും പറ്റുന്നില്ല. ഞാൻ തിന്നണം തിന്നണം എന്ന് തീറ്റിക്കുകയും ചെയ്യുന്നുണ്ട്. സത്ത് ഒരുമാതിരി മനസ്സില്ലാ മനസ്സോടെ സത്തിൻ്റെ ആ മുഖത്തെ എക്സ്പ്രഷൻ കാണാൻ ഞാൻ ഷോർട്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വീഡിയോ മിസ്സായെന്ന് തോന്നുന്നു, പിന്നെ നോക്കിയിട്ട് കാണുന്നില്ല. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശങ്ക്രു വറുത്ത ചിക്കൻ കറി മതി എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നു. പക്ഷേ അവൻ വീണ്ടും ബീഫ് ഞങ്ങളുടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇതാണ് ഞങ്ങളുടെ ജനുവരി 1, 2024 വിശേഷങ്ങൾ.